Good morning. അപ്പോൾ ഇന്നൊരു മോർണിംഗ് ആണ് കേട്ടോ. ഏതാ ദിവസം എന്ന് എനിക്ക് ഓർമ്മയില്ല. വീഡിയോ എടുത്ത് വെച്ചിട്ട് കുറേ ദിവസമായിട്ടോ. കുറേ ദിവസമായി ഈ വീക്ക് എനിക്ക് തോന്നുന്നു ലോങ് വീഡിയോ ഇട്ടിട്ടേ ഇല്ല. അപ്പോൾ ഇന്നെന്തായാലും ഒരു വീഡിയോ എഡിറ്റ് ചെയ്യണമെന്നും കരുതി ഇരിക്കുവാണ് കേട്ടോ. അപ്പോൾ ഇന്ന് അപ്പവും മുട്ടക്കറിയാണ് കേട്ടോ. ഇത് അപ്പത്തിന് മാവരച്ച് വെച്ചിട്ട് അത്യാവശ്യം നല്ലപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ചൂടാണ്. വൈകുന്നേരം ആകുമ്പം ചെറിയൊരു മഴയുണ്ട്. ഇന്നലത്തെ നല്ല മഴയായിരുന്നു കേട്ടോ. പക്ഷേ രാവിലെ എണീറ്റ് അപ്പം തന്നെ ചൂട് തുടങ്ങും. എന്നാ പറയണ്ടേ, ചൂട് കൊണ്ട് കിച്ചണിൽ ഫുഡ് ഉണ്ടാക്കാൻ പറ്റുന്നില്ല എന്നുള്ള അവസ്ഥയാണ് കേട്ടോ. അങ്ങനെ ഇന്ന് അപ്പവും മുട്ടക്കറിയാണ്. ഞാനിത് മുട്ടക്കറിക്ക് വേണ്ടിയിട്ട് ഉള്ളി ഇങ്ങനെ മുറിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഉള്ളി എപ്പോൾ മുറിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാലും കരഞ്ഞ് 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 പിന്നെ എന്താ പറയണ്ടേ, ഒരു വിധത്തിലാവും. ഉള്ളി മുറിക്കുന്നതുകൊണ്ട് സങ്കടം കൊണ്ടാണോ അല്ലെങ്കിൽ ഉള്ളി മുറിക്കുന്ന എന്താ പറയണ്ടേ, എന്താ പറയണ്ടേന്ന് എനിക്കറിയില്ല. എല്ലാവർക്കും കണ്ണിൽ വെള്ളം വരുമല്ലോ. പക്ഷേ ഓരോ സമയത്ത് സഹിക്കാൻ പറ്റാത്ത പ്രശ്നമാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പോയി മുഖം കഴുകിക്കൊണ്ടിരിക്കണം. അങ്ങനെ ഞാനിതാ ഉള്ളി മുറിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പം രാവിലെ തന്നെ ഇതൊന്നും ആക്കിയിട്ട് വേണം. പക്ഷേ ചോറ് ബാക്കി പരിപാടിക്ക് കൊടുക്കാം. പക്ഷേ ചോറൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചോറ് തലേന്നത്തെ ചോറുണ്ടായത് അത് ഞാൻ ഏട്ടന് കൊടുത്തു. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ നമുക്ക് വെച്ചതാണ് കേട്ടോ. ഇത് നല്ലപോലെ കണ്ണൊക്കെ തിരുമുന്നുണ്ട്. അങ്ങനെ ഇതാ ഉള്ളി വഴറ്റി കഴിഞ്ഞു. പിന്നെ അതൊന്ന് ഉള്ളി മുറിച്ച് കഴിഞ്ഞു എന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അങ്ങനെ ഓയിലൊഴിച്ചു. അപ്പോൾ ആ സമയം കൊണ്ട് കുക്കറിൽ മുട്ട ഇതാ പുഴുങ്ങാൻ വെക്കുന്നുണ്ട്. ഒരു 4 മുട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ ഓയിലിൽ നമ്മുടെ ഉള്ളി ഇട്ടതിന് ശേഷം മുട്ട അവിടെ ഒഴിച്ചു കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ടു. പിന്നെ അതൊന്ന് അത്യാവശ്യം നല്ലപോലെ ഒന്ന് വഴറ്റിയെടുത്തു. പിന്നെ അതിലേക്ക് തക്കാളി ഇട്ടു. പിന്നെ തക്കാളിയൊക്കെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം പിന്നെ അതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കേട്ടോ. പിന്നെ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് നല്ല ടേസ്റ്റാണ്. പക്ഷേ രാവിലത്തെ തിരക്കിന് എനിക്ക് തേങ്ങാപ്പാലൊന്നും എടുക്കേണ്ട സമയമൊന്നുമില്ല. എങ്ങനെയായാലും എന്താ പറയണ്ടേ, 4:30 ആകുമ്പോൾ എണീറ്റ് കഴിഞ്ഞാലും 7 മണിയാകുമ്പോൾ ലഞ്ചും ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആകുമ്പോഴേക്കും ഒരു എന്താ പറയണ്ടേ തീരത്തില്ല എങ്ങനെ എടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ ഒരുവിധം സാധനങ്ങളൊക്കെ ഇപ്പോൾ ഞാൻ തലേന്ന് ഉണ്ടാക്കി വെക്കാറാണ് കേട്ടോ. പച്ചക്കറിയൊക്കെ ഏകദേശം തോരനൊക്കെ ഉള്ളത് മുറിച്ച് വെക്കും. പിന്നെ അങ്ങനെയാണ് ചെയ്യാറ്. അതാകുമ്പോൾ പിന്നെയും നമുക്ക് കുറച്ച് സമയം കിട്ടുമല്ലോ. 6:30 ആകുമ്പോൾ 6:45 ആകുമ്പോൾ ഏട്ടൻ പോകും കേട്ടോ. കുട്ടികൾക്ക് രണ്ടാൾക്ക് സ്കൂൾ പൂട്ടിച്ചാണ് കേട്ടോ ഉള്ളത്. ഇവിടെ വെക്കേഷനാണ്. അപ്പോൾ സ്കൂൾ പൂട്ടിച്ചാണല്ലേ. അപ്പോൾ ഞാൻ മസാലപ്പൊടികളൊക്കെ ചേർത്ത് മുട്ടക്കറി ഞാൻ ആക്കി കേട്ടോ. അപ്പോൾ ഏട്ടൻ പോയി. കുട്ടികൾ രണ്ടാളും നല്ല അടിപൊളി ഉറക്കമാണ്. ഇതാ ഞാൻ അപ്പം ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് വേണ്ട അപ്പം ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ അടിപൊളി അപ്പമായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാനിതാ ഈ നോൺ സ്റ്റിക്കിലൊന്നല്ല, ഞാൻ സാധാരണ അപ്പച്ചട്ടിയിലാണ് ഞാൻ അപ്പം ചുടുന്നത്. അപ്പോൾ നോൺ സ്റ്റിക്കിൽ ചുടുമ്പോൾ എനിക്ക് ക്രിസ്പി ആയിട്ട് കിട്ടുന്നില്ല എന്ന് തോന്നാറുണ്ട് കേട്ടോ. എന്താ പറയണ്ടേ, നമ്മൾ ക്രിസ്പി ആയിട്ട് ചൂടോടെ നല്ല അടിപൊളിയിൽ കഴിക്കണമെങ്കിൽ ഈ നോൺ സ്റ്റിക്കിലല്ല ഇതിൽ തന്നെ ചുടണമെന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇഷ്ടമെന്ന് പറയണം കേട്ടോ. അങ്ങനെ അവർക്ക് സ്കൂളില്ലാത്തതുകൊണ്ട് തന്നെ അവർ പിന്നെ ഞാനിതാ വിളിച്ചപ്പോൾ ഇപ്പോൾ എണീറ്റ് പല്ല് തേക്കുന്നുണ്ട്. അപ്പോൾ ആ സമയം കൊണ്ട് ഞാനിതാ രണ്ട് മൂന്ന് അപ്പം ഞാൻ ചുട്ടു വെച്ചു. പിന്നെ അപ്പുറത്തെ അടുപ്പിലേക്ക് ചായയും വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അപ്പം ചുട്ടു, നല്ല അടിപൊളി പൂ പോലുള്ള അടിപൊളി അപ്പമാണ്. അപ്പോൾ നിങ്ങൾ ഇതേപോലത്തെ അപ്പമാണോ, ക്രിസ്പി അപ്പമാണോ, അല്ലെങ്കിൽ മറ്റേ അപ്പമാണോ നിങ്ങൾക്ക് ഇഷ്ടമെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇവർക്ക് സ്കൂളില്ലാത്തതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും ലേറ്റാണ് കേട്ടോ. അവർ എണീക്കാൻ ലേറ്റാവും, അത് കഴിഞ്ഞ് പിന്നെ ഉച്ചക്കത്തെ പരിപാടിയൊക്കെ ലേറ്റാവും. അപ്പം ഞാനിതാ എനിക്കൊന്ന് ചായയും കുടിച്ചൊന്ന് സ്കൂളിൽ വരെ പോകണം കേട്ടോ. അപ്പോൾ അതേവന്റെ സ്കൂളിൽ ഇന്നാണ് സ്കൂള് ക്ലോസ് ചെയ്യുന്നത്. അപ്പോൾ റിപ്പോർട്ട് വാങ്ങിക്കാൻ പോകണം. അങ്ങനെ അവർക്ക് ചായ എടുത്ത് കൊടുത്ത് ഞാനും ചായ കുടിക്കാം കേട്ടോ. ഇതാ നല്ല അടിപൊളി പാൽ ചായ. മക്കൾസിനാണ് പാൽ ചായ, ഞാൻ കുടിക്കാറില്ല കേട്ടോ. ഞാൻ ബ്ലാക്ക് ടീ ആണ് കുടിക്കാറ്. അങ്ങനെ അവർക്ക് ചായയൊക്കെ എടുത്തു കൊടുത്തു. എൻ്റെ അപ്പം ഞാൻ കഴിക്കുവാണ്, അവരപ്പുറത്ത് കഴിക്കുന്നുണ്ട്. അങ്ങനെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് പരിപാടിയും കഴിഞ്ഞു കേട്ടോ. പിന്നെ ഉച്ചക്കത്തെ വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പോൾ രാത്രി ആയപ്പോൾ ഇത്തിരി ചിക്കൻ ബിരിയാണി വെക്കാമെന്ന് കരുതിയതാ. നമ്മുടെ ചിക്കനെല്ലാം മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇന്നൊരു വെറൈറ്റി ചിക്കൻ ബിരിയാണിയാണ്. സാധാരണ ഞങ്ങൾ തേങ്ങയൊക്കെ ഉണ്ടാക്കിയിട്ടാണ് ഇട്ടിച്ചാണ് ഉണ്ടാക്കാറ്. അപ്പോൾ ഇന്ന് തേങ്ങയൊന്നും ഇട്ടില്ല. അങ്ങനെ മസാല റെഡിയായി, ചോറിതാ ഇവിടെ റെഡിയായി. പിന്നെ അതിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ലാസ്റ്റ് ദേവൂട്ടിൻ്റെ പരിപാടിയാണ്. പപ്പടം കാച്ചിയിട്ട് സ്റ്റൗവൊക്കെ ഓഫ് ചെയ്യാത്ത സമയത്ത് എനിക്ക് കാച്ചണമേന്നും പറഞ്ഞിട്ടാ ദേവൂട്ടി പപ്പടം കാച്ചുന്നുണ്ട് കേട്ടോ. ദേവൂട്ടിക്ക് കുക്കിങ് ഭയങ്കര ഇഷ്ടമാണ്. കുക്കിംഗ് ആശാത്തിയാണ് ദേവൂട്ടി. അപ്പോൾ എപ്പോഴെങ്കിലും സോറി എപ്പോഴായാലും കിച്ചണിൽ വന്നിട്ട് ഞാനത് ചെയ്തോട്ടമ്മേ ഇത് ചെയ്തോട്ടമ്മേ എന്ന് പറഞ്ഞിട്ട് ദേവൂട്ടി വരും കേട്ടോ. അപ്പോൾ ഇതാ ദേവൂട്ടി പപ്പടമൊക്കെ മുറിച്ച് കാച്ചുന്നുണ്ട്. പിന്നെ ദേവൂട്ടീൻ്റെ അടുത്ത പരിപാടിയാണിത്.
Meow, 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 meow.
അപ്പോൾ ഞങ്ങളിതാ ഹോളിലൊക്കെ ഇരുന്ന് ടിവിൻ്റെ മുന്നിൽ നിന്നിട്ട് ചോറ് ബിരിയാണിയൊക്കെ റെഡിയായിട്ട് ബിരിയാണി കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ കേട്ടോ. വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല കാര്യങ്ങൾ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. ഇല്ല ഞാൻ സ്പീഡിൽ ബിരിയാണി വിളമ്പുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു അടിപൊളി സൗത്ത് ആഫ്രിക്കൻ വിശേഷമായിട്ട് നമുക്ക് നാളെ കാണാം. ടാറ്റാ.